അയാൾ മാറുന്നു എന്നാണ്. അപ്പോൾ തിന്മയ്ക്ക് ശേഷം ഒരാൾ നന്നാവുമ്പോൾ അയാൾ മറ്റുള്ള ആളുകളേക്കാൾ നല്ല ആളായിത്തീരുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ. നോക്കൂ, ആ സ്വഹാബികൾ അള്ളാഹുവിൻ്റെ റസൂല് വരുന്നതിന് മുമ്പ്, ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് എന്തായിരുന്നു അവരുടെ അവസ്ഥ? ഏറ്റവും മോശമായ അവസ്ഥയിലായിരുന്നു. അവരിൽ ഏറ്റവും കഠിന ഹൃദയമുള്ള ആളുകൾ പോലും ഏറ്റവും നല്ല മനുഷ്യന്മാരായി മാറിയതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകളൊക്കെ അതിന് വലിയ ഉദാഹരണമാണ്. പരുഷ സ്വഭാവികളായിരുന്ന അവർ, കഠിന ഹൃദയരായിരുന്ന അവർ, ഒരുപാട് തിന്മകൾ ചെയ്തിരുന്ന അവർ, അവർ നന്നായപ്പോൾ ലോകം കണ്ട ഏറ്റവും നല്ല മനുഷ്യരായി മാറി. അവർ തൗബ ചെയ്തു, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ തെരഞ്ഞെടുത്തു. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് തെറ്റുപറ്റി, അതിനുശേഷം തൗബ ചെയ്തു. പിന്നീടാണ് ഒരു നബിയായി അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നത്. ഒട്ടനവധി പ്രവാ